മാനവ മൈത്രിയുടെ ഇഫ്താർ സംഗമത്തിന് 35ാം ആണ്ട്. ജീവകാരുണ്യ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന എടവിലങ്ങ് മാനവ കാരുണ്യ സംഘത്തിന്റെ ഇഫ്താർ സംഗമം മാനവ കാരുണ്യ സംഘം chairman E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും വേദിയിലും സദസ്സിലുമായി കഴിഞ്ഞു. നമ്മുടെ ഈ മാനവകാരുണ്യ സംഘം എനിക്ക് തോന്നുന്നു ഏറ്റവും പഴക്കം, ഒരുപക്ഷെ ഇതുപോലുള്ള സംഗമം വയ്ക്കണമെന്ന് ആലോചിക്കുന്നതിന് മുമ്പേ പോയ ആളുകളാണ് ഞങ്ങൾ. 1991-ലാണ് ഇത് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഇപ്പൊ 91 മുതൽ 2025 ആകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര കൊല്ലമായി ഇത് തുടർച്ചയായി മുടക്കമില്ലാതെ നടക്കുക. എനിക്ക് തോന്നുന്നു അബ്ബാസിക്കൊക്കെ തോന്നുന്നു ആദ്യം തുടങ്ങി നമ്മുടെ കൂടെ ഉള്ളതാണ്. ആ യെസ്, ഒരു വർഷം പോലും മാറാതെ വന്ന അബ്ബാസിക്ക് വേണ്ടി. പിന്നീടൊരു ഈ ചടങ്ങ് നടത്തുമ്പോൾ ഞങ്ങളത് വലിയ രീതിയിൽ നടത്താൻ ശ്രമിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ആ സംഘടനയിലുള്ള 17-ഓ 18 പേര് മാത്രമാണ്. ചെലവുകളെല്ലാം വഹിക്കുന്നത്. നമുക്കറിയാം, ഈ നൊയമ്പ് അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനം എല്ലാ മതങ്ങളിലും കൃത്യമായി പറയുന്നതാണ്. പക്ഷെ അത് കുറെ കൂടി സീരിയസ് ആയി എടുക്കുന്ന മതം ഇസ്ലാം മതമാണ്. അത് നമുക്ക് കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു കാര്യം മാത്രമല്ല. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യ മനസ്സ് മാറ്റാനുള്ള ഒരു അപൂർവ അവസരം ലഭിക്കുന്ന സമയമാണ്. മനുഷ്യന്റെ മനസ്സ് നമുക്ക് കാണാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനിവിടെ ഇരിക്കുമ്പോൾ, ഞാൻ ഈ വർത്തമാനം പറയുമ്പോഴും ഇപ്പുറത്തിരിക്കുമ്പോഴും എന്താണ് ചിന്തിക്കുന്നത് അറിയാൻ പറ്റിയെന്ന് ആലോചിച്ച് നോക്കി.
സംഘം സെക്രട്ടറി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, കൊടുങ്ങല്ലൂർ DYSP VK Raju, Kathiyalam Mahal ഖത്തീബ് AR Sabik മൗലവി, കാര കർമ്മലമാതാ ദേവാലയം വികാരി ഫാദർ ജോഷി കല്ലറയ്ക്കൽ, മാരുതിപുരം ക്ഷേത്രം ശാന്തി വിഷ്ണു ശാന്തി തുടങ്ങി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവർ സംസാരിച്ചു.
ഒരു കൂട്ടായ്മ തന്നെയാണ്. നമ്മൾ ജാതിമത വർണ്ണവർഗ ചിന്തകൾക്ക് അതീതമായി മനുഷ്യരെല്ലാവരും ഒന്ന് തന്നെയാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ഈ പുണ്യ മാസത്തിലുള്ള ഈ ഒരു സംഘം. ഈ ഒന്നോ രണ്ടോ തിങ്കളാഴ്ച എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ് പെരുന്നാൾ എത്തുകയാണെന്നുള്ള. പ്രത്യേകിച്ച് വിശ്വാസികളും ലോകമെമ്പാടുമുള്ള വിശ്വാസികളും മനുഷ്യർ ഈ ഒരു പുണ്യ ദിനത്തിൽ ഒത്തുകൂടുന്ന ഈ ഒരു അവസരത്തിൽ ബഹുമാനായ MLAയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു വലിപ്പമാണ് നമ്മളിവിടെ കാണുന്നത്. അദ്ദേഹം സംഘാടന മികവിൽ എത്രമാത്രമാണെന്ന് ഞാൻ